ഹലോ, അപ്പോൾ ഇന്നൊരു യാത്രാ വ്ളോഗാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡ് ഷിബിയേട്ടനും കൂടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് എറണാകുളം ടൗണിലാണ് വന്നത്. ഗുരുവായൂരിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് എറണാകുളത്ത് വന്നിറങ്ങിയിരിക്കുകയാണ്. അതും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് ഗംഗാധരൻ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നിട്ടുള്ള ദിവസമാണ് കേട്ടോ. ഡേറ്റ് ഞങ്ങൾക്ക് അന്നാ ജൂലൈ 2-ാം തീയതിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് ഞങ്ങൾ അങ്ങനെ അവിടെ എത്തി. പിന്നെ ഓട്ടോയിൽ നേരെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഈ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ അതും ട്രെയിനിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര എൻ്റെ പണ്ടത്തെ കാലങ്ങളും, പണ്ടത്തെ എന്ന് പറയാൻ പറ്റില്ല, ഒരു 1-2 വർഷത്തിനുള്ളിൽ നടന്ന സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എൻ്റെ മൈൻഡിലേക്ക് ഇങ്ങനെ വരും. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു സിനിമാ കഥ രൂപത്തിലുള്ള ഒരു കഥയാണ്. കാരണം എന്താ വെച്ചാൽ ഫുൾ ട്രാജഡികൾ നിറഞ്ഞതാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം പിന്നെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ എന്താ എല്ലാതും നമ്മളെല്ലാ യാഥാർത്ഥ്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളണമല്ലോ. അപ്പോൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും പ്രശ്നമല്ല. ഒരു 1-2 വർഷം മുന്നേ ഞങ്ങൾ തകർന്നു പോയൊരു നിമിഷം ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ. ഞാനും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പൊന്നോമന പോലെ ഒരു കുഞ്ഞു മോൻ വന്നു. പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് അധികം താമസിക്കേണ്ടിയൊന്നും വന്നില്ല, വേഗം തന്നെ ഉണ്ണിയായി. പിന്നെ അത് കഴിഞ്ഞ് അവനൊരു 8 മാസം, ആ സമയം കൊണ്ട് ആ 8 മാസം കഴിഞ്ഞതോടുകൂടി പിന്നെ ഞങ്ങളുടെ ജീവിതം ആകെ തകിടം മറിഞ്ഞു. എന്താ പറയുക, ജീവിതത്തിലേക്ക് ഒരു വില്ലൻ പോലെ നമുക്ക് ഒരു അസുഖം കയറി വരിക, അതും നമ്മുടെ ഭർത്താവിന് തന്നെ ക്യാൻസർ പോലുള്ള ഒരു അസുഖം വരിക എന്നൊക്കെ വെച്ചാൽ നമുക്കത് ഒരിക്കലും ആക്സെപ്റ്റബിൾ അല്ലല്ലോ. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. നമ്മൾ ചുറ്റുഭാഗത്തുള്ളവരും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് നമ്മൾക്ക് നമ്മളെ സ്വന്തം അല്ലെങ്കിൽ അതും നമ്മളതൊരിക്കലും വിശ്വസിക്കില്ലല്ലോ. പക്ഷേ അതൊക്കെ അങ്ങനെ റിയലൈസ് ചെയ്ത് വന്നപ്പോൾ അതിനൊക്കെ നമ്മൾ ഇതായി എല്ലാം യാഥാർത്ഥ്യങ്ങളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ അങ്ങനെ വിഷമിച്ചിരിക്കാനുള്ളൊരു ടൈം എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. ഞാൻ പിന്നെ എല്ലാത്തിനും ആളുടെ കൂടെ സപ്പോർട്ടായി നിന്ന് ബലമായി ഞാനെന്ന് മാത്രമല്ല കേട്ടോ, എല്ലാവരും നമ്മളൊരു ഇങ്ങനെ ഒരു അസുഖം വരികയെന്ന് വെച്ചാൽ അത് നമ്മളെ ഒരാളെയോ ആ ഒരു വ്യക്തിനെയോ ആളുടെ ഭാര്യേനെയോ മാത്രമല്ല അത് ബാധിക്കുന്നത്. അവർ ആ ഫാമിലി മൊത്തം അവർ ചുറ്റിപ്പറ്റി നടക്കണ എല്ലാവരും മൊത്തത്തിലുള്ളവരുടെ ഹാപ്പിനെസ്സും എല്ലാം തകർന്നു പോകും എന്നൊരു നിമിഷമാണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതിനെയൊക്കെ മനോബലം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും എന്തിനു വേണമെങ്കിലും നമുക്ക് തോൽപ്പിക്കാൻ പറ്റും. ഇനിയിപ്പോൾ അത് എന്തിൻ്റെ രൂപത്തിൽ വന്നിട്ടാണെങ്കിലും വിഷമ സങ്കടം എന്ന് പറയുന്നത് നമുക്ക് എന്നും എല്ലാവർക്കും സങ്കടം മാത്രമായിരിക്കില്ല, എല്ലാവർക്കും സന്തോഷമായിരിക്കും അത് മാത്രമായിരിക്കില്ലല്ലോ, എല്ലാം മാറി മാറി വരും. അതൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് എല്ലാത്തിനെയും നമ്മൾ എന്താ പറയുക ഇതാക്കി എല്ലാത്തിനെയും നമ്മൾ പൊരുതി, സങ്കടം വന്നാൽ സങ്കടത്തിന് പൊരുതുക, സന്തോഷം വന്നാലും നമ്മളതേ സന്തോഷത്തോടെ ഏറ്റുവാങ്ങുക. അങ്ങനെ എല്ലാം നമ്മൾ ആക്സെപ്റ്റബിളാണ്. നമ്മൾ എല്ലാത്തിനും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാനും എല്ലാത്തിനും നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം വളരെ നിസ്സാരമായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നാൽ എന്താ വെച്ചാൽ ഞങ്ങൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി ഡോക്ടറെ കണ്ടു. ഗംഗാധരൻ ഡോക്ടറാണ് ഞങ്ങളെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ. ലേക്ക് ഷോറിലാണ് പോയിട്ടുണ്ടായത്. ഡോക്ടറെയൊക്കെ കണ്ടു ഇറങ്ങി. പിന്നെ രാവിലെ പോയതാട്ടാ. ഇറങ്ങുമ്പോഴേക്കും രാത്രിയായി, 8 മണിയൊക്കെ ആയി. ഞങ്ങൾക്ക് കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഡോക്ടർ 2 മണിക്കായിരുന്നു. അപ്പോൾ ഡോക്ടർ കണ്ടു ഇറങ്ങി. കഴിഞ്ഞ ഒരു സമാധാനമാണ്. ഡോക്ടർ കാണുന്ന വരെ ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ ഈ ടെൻഷൻ നിറഞ്ഞ ജീവിതങ്ങളാണ് ഇനിയും ഉള്ള കാലം മൊത്തം. പക്ഷേ എന്നാലും നമ്മൾ ഡോക്ടറെ അടുത്ത് നിന്ന് ആ ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ഒരു വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഏറെ സന്തോഷമാണ്. അങ്ങനെ തിരിച്ച് വരുന്നത്. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു വിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണലും എല്ലാം കഴിഞ്ഞ് സമാധാനത്തോടു കൂടി ഞങ്ങൾ കൊച്ചുവേളിയിലാണ് വരുന്നത്. കൊച്ചുവേളിയിൽ നിന്ന് തന്നെ തോന്നുന്ന ട്രെയിനിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ട്രെയിനാണ്. ഞങ്ങൾ കൊച്ചുവേളിയിൽ നിന്നാണ് ഇതിൽ കയറാറ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ RCC നിന്ന് വരുന്ന സമയത്ത് ഞങ്ങൾ ഈ ട്രെയിനിൽ തന്നെയാണ് വരാറ് കേട്ടോ. അപ്പോൾ ആ കഥകളൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഇങ്ങനെ പറയും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ ജീവിതയാത്ര വീണ്ടും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ചാനലും ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. Okay, tata, bye, see you.